നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala psc സിയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള psc ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ psc പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്ന് നമ്മൾ കേരളത്തിലെ പ്രശസ്ത കായിക താരങ്ങളെ കുറിച്ചാണ് പരിചയപ്പെടാൻ പോകുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കേണൽ ഗോദവർമ്മ രാജ. കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കേണൽ ഗോദവർമ്മ രാജ. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി സി ബാലകൃഷ്ണൻ. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി സി ബാലകൃഷ്ണൻ. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി athlete T C Yohannan. Arjuna award നേടിയ ആദ്യ മലയാളി അത്ലറ്റ് ടി സി യോഹന്നാൻ. ലോക അത്ലറ്റിക് മീറ്റിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത മേഴ്സി കുട്ടൻ. ലോക അത്ലറ്റിക് മീറ്റിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത മേഴ്സി കുട്ടൻ. ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റിൽ ഇടം നേടിയ ആദ്യ സമ്പൂർണ്ണ മലയാളി ടിനു യോഹന്നാൻ. ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റ് ടീമിൽ ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ സമ്പൂർണ്ണ മലയാളി ടിനു യോഹന്നാൻ. ധ്യാൻചന്ദ് പുരസ്കാരം നേടിയ ആദ്യ മലയാളി മാനുവൽ ഫ്രെഡറിക്. ധ്യാൻചന്ദ് പുരസ്കാരം നേടിയ ആദ്യ മലയാളി മാനുവൽ ഫ്രെഡറിക്. ഇന്ത്യക്ക് വേണ്ടി യൂറോപ്യൻ വോളിബോളിൽ കളിച്ച ആദ്യ ഏഷ്യക്കാരൻ ജിമ്മി ജോർജ്. ഇന്ത്യക്ക് വേണ്ടി യൂറോപ്യൻ വോളിബോളിൽ കളിച്ച ആദ്യ ഏഷ്യക്കാരൻ ജിമ്മി ജോർജ്. സഞ്ജു വിശ്വനാഥ് സാംസൺ ഏത് കായിക മേഖലയിൽ പ്രശസ്തനായ കേരളീയനാണ്? ക്രിക്കറ്റ്. സഞ്ജു വിശ്വനാഥ് സാംസൺ ക്രിക്കറ്റ് മേഖലയിൽ പ്രശസ്തനായ കേരളീയനാണ്. I P L ടീമിന്റെ ക്യാപ്റ്റനാകുന്ന ആദ്യ മലയാളി താരം സഞ്ജു സാംസൺ. I P L ടീമിന്റെ ക്യാപ്റ്റനാകുന്ന ആദ്യ മലയാളി താരം സഞ്ജു സാംസൺ. പി ടി ഉഷ പങ്കെടുത്ത ആദ്യ ഒളിമ്പിക്സ് മോസ്കോ, വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. പി ടി ഉഷ പങ്കെടുത്ത ആദ്യ ഒളിമ്പിക്സ് മോസ്കോ, വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. പി ടി ഉഷയ്ക്ക് സെക്കൻഡിന്റെ അംശവ്യത്യാസത്തിൽ മെഡൽ നഷ്ടമായ ഒളിമ്പിക്സ് ലോസ് ഏഞ്ചൽസ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. പി ടി ഉഷയ്ക്ക് സെക്കൻഡിന്റെ അംശവ്യത്യാസത്തിൽ മെഡൽ നഷ്ടമായ ഒളിമ്പിക്സ് ലോസ് ഏഞ്ചൽസ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ആദ്യമായി ദ്രോണാചാര്യ അവാർഡ് നേടിയത് ഒ എം നമ്പ്യാർ. ആദ്യമായി ദ്രോണാചാര്യ അവാർഡ് നേടിയത് O M Nambiar. Indian cricket control ബോർഡിന്റെ സെക്രട്ടറി പദവി അലങ്കരിച്ച ഏക മലയാളി S K Nair. Indian cricket control ബോർഡിന്റെ സെക്രട്ടറി പദവി അലങ്കരിച്ച ഏക മലയാളി എസ് കെ നായർ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത പി ടി ഉഷ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത പി ടി ഉഷ.
ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിനെ നയിച്ച ആദ്യ മലയാളി ഇന്ത്യനും വനിത. അതായത് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിനെ നയിച്ച ആദ്യ ഇന്ത്യനും ആദ്യ മലയാളിയും ഷൈനി വിൽസൺ. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാഴ്സലോണ. ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിനെ നയിച്ച ആദ്യ ഇന്ത്യനും ആദ്യ മലയാളിയായ വനിതയാണ് ഷൈനി വിൽസൺ. രണ്ട് തവണ കേരളത്തിന് സന്തോഷ് ട്രോഫി നേടിക്കൊടുത്ത കോച്ച് ടി എ ജാഫർ. രണ്ട് തവണ കേരളത്തിന് സന്തോഷ് ട്രോഫി നേടിക്കൊടുത്ത കോച്ച് ടി എ ജാഫർ. ആദ്യ മലയാളി ഒളിമ്പ്യനായ സി കെ ലക്ഷ്മണൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഏതിനത്തിലാണ് മത്സരിച്ചത്? നൂറ്റിപ്പത്ത് മീറ്റർ ഹർഡിൽസ്. ആദ്യ മലയാളി ഒളിമ്പ്യനായ സി കെ ലക്ഷ്മണൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റിപ്പത്ത് മീറ്റർ ഹർഡിൽസിലാണ് മത്സരിച്ചത്. ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ കേരളീയൻ മാനുവൽ ഫ്രെഡറിക്. ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ കേരളീയൻ മാനുവൽ ഫ്രെഡറിക്. ഏത് വർഷമാണ് മാനുവൽ ഫ്രെഡറിക് ഒളിമ്പിക് മെഡൽ നേടിയത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. മ്യൂണിക് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കലമാണ് നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് മാനുവൽ ഫ്രെഡറിക് ഒളിമ്പിക് മെഡൽ നേടിയത്. മ്യൂണിക് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കലമാണ് നേടിയത്. ഇന്ത്യ ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കളായപ്പോൾ ടീമിൽ അംഗമായിരുന്ന ആദ്യ മലയാളി ശ്രീശാന്ത്. ഇന്ത്യ ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കളായപ്പോൾ ടീമിൽ അംഗമായിരുന്ന ആദ്യ മലയാളി ശ്രീശാന്ത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ ആദ്യ മലയാളി കരുൺ നായർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ ആദ്യ മലയാളി കരുൺ നായർ. ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ഏക മലയാളി പി ആർ ശ്രീജേഷ്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ഏക മലയാളി P R Sreejesh. I M വിജയനെ ശ്രദ്ധേയനാക്കിയ കായിക വിനോദം ഫുട്ബോള്. I M വിജയനെ ശ്രദ്ധേയനാക്കിയ കായിക വിനോദം ഫുട്ബോള്. മെർഡേക്ക കപ്പുമായി ബന്ധപ്പെട്ട കളി ഫുട്ബോള്. മെർഡേക്ക കപ്പുമായി ബന്ധപ്പെട്ട കളി ഫുട്ബോള്. റോവേഴ്സ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോള്. റോവേഴ്സ് കപ്പ് ഫുട്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി C K Lakshmanan. C K Lakshmanan വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി സി കെ ലക്ഷ്മണൻ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഏതിനത്തിലാണ് സി കെ ലക്ഷ്മണൻ ഒളിമ്പിക്സിൽ പങ്കെടുത്തത്? ഹൾഡിൽസ്. ഹൾഡിൽസ് എന്ന ഇനത്തിലാണ് സി കെ ലക്ഷ്മണൻ ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിത പി ടി ഉഷ. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ലോസ് ആഞ്ചൽസ്. ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിത പി ടി ഉഷ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ലോസ് ആഞ്ചലസ്.
ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ മലയാളി താരം കെ എം ബീനാമോൾ. ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ മലയാളി താരം കെ എം ബീനാമോൾ. കേരളത്തിന്റെ പെലെ എന്നറിയപ്പെട്ടത് T K S Mani. T K S Mani. കേരളത്തിന്റെ പെലെ എന്നറിയപ്പെട്ടത് ടി കെ എസ് മണി. ലോക് ചെസ് ഫെഡറേഷന്റെ ഉപാധ്യക്ഷനായ മലയാളി പി പി ഉമ്മർ കോയ. ലോക് ചെസ് ഫെഡറേഷന്റെ ഉപാധ്യക്ഷനായ മലയാളി പി പി ഉമ്മർ കോയ. കേരള സ്പോർട്സ് കൗൺസിലിന്റെ ആദ്യ president G V Raja. Kerala sports കൗൺസിലിന്റെ ആദ്യ president G V Raja. P U Chithra ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത്ലറ്റിക്സ്. പി യു ചിത്ര അത്ലറ്റിക്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ഹാട്രിക് നേടിയ ആദ്യ മലയാളി താരം എസ് ശ്രീശാന്ത്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ഹാട്രിക് നേടിയ ആദ്യ മലയാളി താരം എസ് ശ്രീശാന്ത്. ഗോൾഡൻ ഗേൾ എന്നറിയപ്പെടുന്ന കായിക താരം P T Usha. Golden girl എന്നറിയപ്പെടുന്ന കായിക താരം പി ടി ഉഷ. രാജ്യാന്തര ഏകദിന ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി എന്ന വിശേഷണം സ്വന്തമാക്കിയത് സി പി റിസ്വാൻ. തലശ്ശേരി സ്വദേശിയാണ്, യു എ താരമാണ്. രാജ്യാന്തര ഏകദിന ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി എന്ന വിശേഷണം സ്വന്തമാക്കിയത് സി പി റിസ്വാൻ, തലശ്ശേരി സ്വദേശിയാണ്, യു എ താരമാണ്. ഇന്ത്യൻ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ സമ്പൂർണ്ണ മലയാളി Sreesanth. Indian twenty twenty cricket ടീമിൽ ഇടം നേടിയ ആദ്യ സമ്പൂർണ്ണ മലയാളി ശ്രീശാന്ത്. ഒളിമ്പിക് മെഡൽ നേടിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മ്യൂണിക്ക് ആദ്യ മലയാളിയായ മാനുവൽ ഫ്രെഡറിക്കിന്റെ ഇനം ഹോക്കി. ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ മലയാളിയായ മാനുവൽ ഫ്രെഡറിക്കിന്റെ ഇനം ഹോക്കി. മലയാളിയായ സി ബാലകൃഷ്ണനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ അർജുന അവാർഡ് നേടിക്കൊടുത്ത കായിക ഇനം പർവ്വത പർവ്വതാരോഹണം. മലയാളിയായ സി ബാലകൃഷ്ണനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ അർജുന അവാർഡ് നേടിക്കൊടുത്ത കായിക ഇനം പർവ്വതാരോഹണം. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളിയായ നീന്തൽ താരം സെബാസ്റ്റ്യൻ സേവർ. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് അറ്റ്ലാന്റ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളിയായ നീന്തൽ തീ നീന്തൽ താരം സെബാസ്റ്റ്യൻ സേവർ. ഒളിമ്പിക്സിൽ സ്വർണം നേടിയ ആദ്യ മറുനാടൻ മലയാളി അലൻ സ്കോഫീൽഡ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ഒളിമ്പിക്സിൽ സ്വർണം നേടിയ ആദ്യ മറുനാടൻ മലയാളി അലൻ സ്കോഫീൽഡ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. പത്മശ്രീ നേടിയ ആദ്യത്തെ മലയാളി കായിക താരം എം ഡി വത്സമ്മ. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. പത്മശ്രീ നേടിയ ആദ്യത്തെ മലയാളി കായിക താരം എം ഡി വത്സമ്മ. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്.
പത്മശ്രീ നേടിയ രണ്ടാമത്തെ മലയാളി കായിക താരം പി ടി ഉഷ, വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. പത്മശ്രീ നേടിയ രണ്ടാമത്തെ മലയാളി കായിക താരം പി ടി ഉഷ, വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത രണ്ടാമത്തെ മലയാളി ടി എം വർഗീസ് എന്ന തിരുവല്ല പാപ്പൻ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത രണ്ടാമത്തെ മലയാളി ടി എം വർഗീസ് എന്ന തിരുവല്ല പാപ്പൻ, വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, ഇനം ഫുട്ബോൾ. ഒളിമ്പിക്സിൽ ടീം ഇനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ടി എം വർഗീസ് തിരുവല്ല പാപ്പൻ തന്നെ. ഒളിമ്പിക്സിൽ ടീം ഇനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ടി എം വർഗീസ് എന്ന Thiruvalla Pappan. C V Pappachan, V P Sathyan എന്നിവർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Football. C V Pappachan, V P Sathyan എന്നിവർ ഫുട്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത് നമുക്ക് കപ്പുകളും ട്രോഫികളും എന്ന ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. കപ്പുകളും ട്രോഫികളും. ഹോപ്മാൻ കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ്. ഹോപ്മാൻ കപ്പ് ടെന്നീസ് എന്ന കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഡേവിസ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Lawn tennis. Davis cup lawn ടെന്നീസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഡ്യൂറാൻഡ് കപ്പ് സ്ഥാപിച്ചത് sir Mortimer Durand. Durand cup സ്ഥാപിച്ചത് സർ മോർട്ടിമർ ഡ്യൂറാൻഡ്. രംഗസ്വാമി കപ്പ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി. രംഗസ്വാമി കപ്പ് ഹോക്കിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഫ്രാങ്ക് വോറൽ ട്രോഫി സമ്മാനിക്കുന്നത് ഏതെല്ലാം ടീമുകൾ തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരത്തിലാണ്? Australia, West Indies. Frank Worrell trophy സമ്മാനിക്കുന്നത് ഓസ്ട്രേലിയ വെസ്റ്റ് ഇൻഡീസ് തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരത്തിലാണ്. യൂൾ റിമേ ട്രോഫിയുമായി ബന്ധപ്പെട്ട മത്സരം ക്രിക്കറ്റ്. യൂൾ റിമേ ട്രോഫിയുമായി ബന്ധപ്പെട്ട മത്സരം ക്രിക്കറ്റ്. യൂബർ കപ്പുമായി ബന്ധപ്പെട്ട കായിക വിനോദം ബാഡ്മിന്റൺ. യൂബർ കപ്പുമായി ബന്ധപ്പെട്ട കായിക വിനോദം ബാഡ്മിന്റൺ. ലിംക ട്രോഫി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെസ്. ലിംക ട്രോഫി ചെസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏഷ്യയിലെ ഏറ്റവും പഴക്കമുള്ള ഫുട്ബോൾ ടൂർണമെന്റ് ഡ്യൂറാൻഡ് കപ്പ്. ഏഷ്യയിലെ ഏറ്റവും പഴക്കമുള്ള ഫുട്ബോൾ ടൂർണമെന്റ് ആണ് Durand cup. Sultan Azlan Shah cup ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി. സുൽത്താൻ അസ്ലാൻ ഷാ കപ്പ് ഹോക്കിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സന്തോഷ് ട്രോഫി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോള്. സന്തോഷ് ട്രോഫി ഫുട്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വെബ് എല്ലിസ് കപ്പ് ഏത് കളിയുടെ ലോകകപ്പാണ്? റഗ്ബി, പുരുഷന്മാരുടെ. വെബ് എല്ലിസ് കപ്പ് റഗ്ബി കളിയുടെ ലോകകപ്പാണ്. റൈഡർ കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗോൾഫ്. റൈഡർ കപ്പ് ഗോൾഫ് എന്ന കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
ഇന്ദിരാ പ്രധാൻ ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വോളിബോൾ. ഇന്ദിരാ പ്രധാൻ ട്രോഫി വോളിബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രാധാമോഹൻ കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പോളോ. രാധാമോഹൻ കപ്പ് പോളോ എന്ന കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രഞ്ജി ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എഫ് എ കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോള്. എഫ് എ കപ്പ് ഫുട്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബർദോളി ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോള്. ബർദോളി ട്രോഫി ഫുട്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തോമസ് കപ്പ് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാഡ്മിന്റൺ. തോമസ് കപ്പ് എന്ന ട്രോഫി ബാഡ്മിന്റനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദിയോദ ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. ദിയോദ ട്രോഫി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കലിംഗ കപ്പ് ഏത് കായിക ഇനത്തിലേതാണ്? ഫുട്ബോള്. കലിംഗ കപ്പ് ഫുട്ബോളിന്റെ ഇനത്തിലുള്ളതാണ്. ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് സന്തോഷ് ട്രോഫി. ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പാണ് സന്തോഷ് ട്രോഫി. സന്തോഷ് ട്രോഫി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. സന്തോഷ് ട്രോ സന്തോഷ് ട്രോഫി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലെ രണ്ടാം സ്ഥാനക്കാർക്ക് നൽകുന്ന ട്രോഫി കമല ഗുപ്ത ട്രോഫി. ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലെ രണ്ടാം സ്ഥാനക്കാർക്ക് നൽകുന്ന ട്രോഫിയാണ് കമല ഗുപ്ത ട്രോഫി. ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലെ മൂന്നാം സ്ഥാനക്കാർക്ക് നൽകുന്ന ട്രോഫി സംബാങ്ങി ട്രോഫി. ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലെ മൂന്നാം സ്ഥാനക്കാർക്ക് നൽകുന്ന trophy Sampangi trophy. Murugappa gold cup ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി. മുരുഗപ്പ ഗോൾഡ് കപ്പ് ഹോക്കിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആഗാഖാൻ കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി. ആഗാഖാൻ കപ്പ് ഹോക്കിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രഞ്ജി ട്രോഫിയുടെ ഇരുപത്തഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി ആരംഭിച്ച ക്രിക്കറ്റ് ടൂർണമെന്റ് ആണ് ഇറാനി ട്രോഫി. രഞ്ജി ട്രോഫിയുടെ ഇരുപത്തഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി ആരംഭിച്ച ക്രിക്കറ്റ് ടൂർണമെന്റ് ആണ് Irani trophy. Merdeka cup football മത്സരം നടക്കുന്ന രാജ്യം മലേഷ്യ. മെർഡേക്ക കപ്പ് ഫുട്ബോൾ മത്സരം നടക്കുന്ന രാജ്യം മലേഷ്യ. ദേശീയ sub junior football tournament Mir Iqbal Hussain trophy. ദേശീയ സബ് ജൂനിയർ ഫുട്ബോൾ ടൂർണമെന്റ് ആണ് മിർ ഇക്ബാൽ ഹുസൈൻ ട്രോഫി. ദേശീയ junior football championship B C Roy trophy. ദേശീയ junior football championship B C Roy trophy. ദേശീയ test cricket championship Ranji trophy. ദേശീയ test cricket championship Ranji trophy. Duleep ട്രോഫിയുമായി ബന്ധപ്പെട്ട കായിക ഇനം ക്രിക്കറ്റ്. ദുലീപ് ട്രോഫിയുമായി ബന്ധപ്പെട്ട കായിക ഇനം ക്രിക്കറ്റ്. ഉബൈദുള്ള ഖാൻ ഗോൾഡ് കപ്പ് ഏത് കായിക ഇനത്തിലേതാണ്? Hockey. Ubaidullah Khan gold cup hockey കായിക ഇനത്തിലേതാണ്.
ഏത് പ്രത്യേക കായിക ഇനത്തിനാണ് അമേരിക്കൻ കപ്പ് നൽകുന്നത്? Yacht racing. Yacht racing എന്ന കായിക ഇനത്തിനാണ് അമേരിക്കൻ കപ്പ് നൽകുന്നത്. ഗെയ്ത്താൻ ട്രോഫി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെസ്. ഗെയ്ത്താൻ ട്രോഫി ചെസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സിക്കിം ഗോൾഡ് കപ്പുമായി ബന്ധപ്പെട്ട കായിക വിനോദം ഫുട്ബോള്. സിക്കിം ഗോൾഡ് കപ്പുമായി ബന്ധപ്പെട്ട കായിക വിനോദം ഫുട്ബോള്. ബെയ്റ്റൺ കപ്പ് ഏത് കായിക ഇനത്തിലേതാണ്? ഹോക്കി. ബെയ്റ്റൺ കപ്പ് ഹോക്കി കായിക ഇനത്തിലേതാണ്. ഇനി നമുക്ക് എക്സ്ട്രാ പോയിന്റ്സ് എന്നുള്ള രീതിയിൽ കായിക ഇനങ്ങളും പദങ്ങളെയും കുറിച്ച് നോക്കാം. കായിക ഇനങ്ങളും പദങ്ങളും. Gambit, gambit chess, gambit chess. Stalemate, stalemate ചെസ്സുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. Stalemate chess. Target, target shooting, target shooting. Chukker, chukker polo, chukker polo. Corner kick football, corner kick football. Butterfly stroke നീന്തൽ, ബട്ടർഫ്ലൈ സ്ട്രോക്ക് നീന്തൽ. Putt golf, putt golf. Cannon billiards, cannon billiards. Kidney punch boxing, kidney punch boxing. Shoot out football, shoot out football. Grand slam bridge, grand slam bridge. Bull's eye shooting, bull's eye shooting. Eagle golf, eagle golf. Libero volleyball, libero volleyball. Air ball basketball, air ball basketball. President fencing അല്ലെങ്കിൽ referee, president fencing. Sudden death football, sudden death football. Full toss cricket, full toss cricket. Silly point cricket, silly point cricket. Beamer, beamer gully googly, beamer gully googly എല്ലാം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ക്രിക്കറ്റ്. ബീമർ, ഗള്ളി, ഗൂഗ്ലി എല്ലാം ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. Let lawn tennis, let lawn tennis. Jockey കുതിരപ്പന്തയം, jockey കുതിരപ്പന്തയം. Dummy bridge, dummy bridge. പിച്ചും yorker, pitch yorker എന്നിവ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. പിച്ച് യോർക്കർ എന്നിവ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. Penalty corner field hockey, penalty corner field hockey. Mallet polo, mallet polo, mallet polo.
Rook chess, rook chess. Bully hockey, bully hockey. Libero volleyball, libero volleyball. Doosra, chinaman എന്നിവ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. ദൂസര, ചൈനാമാൻ എന്നീ പദങ്ങൾ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. സ്നാച്ച് ഭാരോദ്വഹനം, സ്നാച്ച് ഭാരോദ്വഹനം. ഹീവ് വോളിബോൾ, ഹീവ് വോളിബോൾ. പിന്നെ ഡ്യൂസ്, വോളി എന്നിവ ടെന്നീസുമായി ബന്ധപ്പെട്ടതാണ്. ഡ്യൂസ്, വോളി എന്നിവ ടെന്നീസുമായി ബന്ധപ്പെട്ടതാണ്. Castling chess, castling chess. Tie breaker football, tie breaker football. Knockout boxing, knockout boxing. Follow on cricket, follow on cricket. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കായിക ഇനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളെല്ലാം പഠിച്ചു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.